ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് പറയാം. അപ്പം എല്ലാവരും ആസ്വദിച്ച് തന്നെ കേട്ടോളൂ കേട്ടോ. അപ്പം തുടക്കത്തിലെ കാണിക്കുന്നത് പ്രിയൻ്റെ അമ്മേനെയാണ്. പ്രിയൻ്റെ അമ്മയാണെങ്കിൽ പാർവതിയും അതുപോലെ തന്നെ പ്രിയനും ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുന്ന അതേ തുണിക്കടയിലേക്ക് വന്നിരിക്കുകയാണ് തുളസിയുമായിട്ട്. അങ്ങനെ അവർ സാരിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ പാർവതിയും ജയന്തിയും മോഹനും പ്രിയനും കൂടെ അവരവരുടേതായിട്ടുള്ള ഡ്രസ്സുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, മോഹൻ ചേട്ടാ, ജയന്തി ചേച്ചി, നിങ്ങൾ ഞങ്ങളെ എന്തിനാ ഈ തുണിക്കടയിലേക്ക് വിളിച്ചത്? നിങ്ങളുടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ വിളിച്ചത്. അതിന് പകരം നിങ്ങളിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഞങ്ങളുടെ ഡ്രസ്സുകൾ തന്നെ ഞങ്ങളെ കൊണ്ട് സെലക്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അതെ, നിങ്ങളുടെ ഡ്രസ്സ് എന്തായാലും സെലക്ട് ചെയ്തല്ലോ. ഇനി ഒരു കാര്യം ചെയ്യ് പാറു, നീ എനിക്കും ജയന്തിക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യ് എന്ന് മോഹൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഡ്രസ്സ് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിലും നമ്മുടെ മുക്തേനെ കാണിക്കുകയാണ്. മുക്തേനോട് കരുണാകരൻ പറയുകയാണ്, അല്ല മുക്ത മേഡം, നിങ്ങൾ പണ്ട് ഈ ഗാർമെൻറ്റ്സിൽ വരുമ്പോൾ തന്നെ എന്തൊരു ഗംഭീരമായിരുന്നു. എല്ലാവരും മേഡത്തിനെ കണ്ടങ്ങ് പതറിപ്പോവായിരുന്നു. എന്തിനു പറയുന്നു, മേഡത്തിനെ കണ്ട എനിക്ക് തന്നെ ഭയം തോന്നുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ മേഡം അത് വളരെ ഭീരുവായിട്ടുള്ളൊരു മേഡമാണ്. പക്ഷേ എനിക്കറിയാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, ഈ പാർവതിയുടെയും പ്രിയൻ്റെയും കല്യാണം നടത്താൻ മേഡം എന്തിനാ ഇത്രയധികം കഷ്ടപ്പെടുന്നതെന്ന്. പാർവതിയോട് മേഡത്തിന് ഇത്രയും പെട്ടെന്നൊരു സഹതാപം, അതിൻ്റെ ആവശ്യം എന്താണെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. കരുണാകരൻ സാറേ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളും എന്നെപ്പോലൊരു പെൺകുട്ടിയല്ലേ. അവളറിയാത്തൊരു തെറ്റിൽ അവൾ ചെന്ന് പെട്ടുപോയി. പാവം, അവൾ അനുഭവിക്കുന്ന വേദനകൾ കണ്ടിട്ട് എനിക്ക് അവളെ കുത്തി നോക്കാൻ പറ്റില്ല. കാരണം ഞാനും ഒരു സ്ത്രീയല്ലേ. അതുകൊണ്ട് അവളോടൊരു അനുകമ്പയുണ്ട്, അല്ലാതെ മറ്റൊന്നുമല്ല. പ്രിയനും പാർവതിയും ഒന്നിച്ചാ അവളുടെ പേരിലുള്ള കളങ്കം എല്ലാം തീർന്നോളും. പിന്നീട് ആ പെൺകുട്ടിക്ക് സാധാരണ പോലെ ജീവിതം മുന്നോട്ടേക്ക് നയിക്കാൻ പറ്റും. ഇത്രയും മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നൊക്കെ മേഡം പറയുന്നു. പക്ഷേ എനിക്കിതൊന്നുമല്ല മേഡം തോന്നുന്നത്. എനിക്ക് മേഡം എന്തൊക്കെയോ മറയ്ക്കുന്നില്ലേ എന്നൊരു സംശയമാണ് തോന്നുന്നത്. കരുണാകരൻ സാറേ, നിങ്ങളധികം സംശയിക്കേണ്ട, അങ്ങനെ ഒന്നും തന്നെ ഞാൻ മറയ്ക്കുന്നില്ല. പിന്നെ പാർവതിയുടെയും പ്രിയൻ്റെയും കല്യാണം നടത്തണം, അതും പാർവതി അറിയാതെ തന്നെയാണ്. ജയന്തിയുടെ മോഹൻ്റെയും കല്യാണം നടക്കുന്ന അതേ നിമിഷം പ്രിയൻ പാർവതി അറിയാതെ പാർവതിയുടെ കഴുത്തിൽ പ്രിയൻ താലി കെട്ടിയിരിക്കണം. ഇതാണ് നമ്മുടെ ഉദ്ദേശം. അതിനു മുമ്പായിട്ട് പ്രിയനെ പ്രിയൻ്റെ വീട്ടിൽ നിന്ന് ഈ മുഹൂർത്തം നടക്കുന്ന അമ്പലത്തിലേക്ക് നിങ്ങൾ വേണം കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. ഞാനോ?
എന്റെ മേഡം, ഞാനൊരിക്കലും പ്രിയനെ കൂട്ടിക്കൊണ്ടുവരാനൊന്നും പോവില്ല. അവനെ ഒന്നും ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. വേണമെങ്കിൽ ജയന്തിയുടെ മോഹൻ്റെ കല്യാണത്തിന് ഞാൻ പോയെന്ന് വരും, പക്ഷേ ഇവനൊന്നും വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്യില്ല. കരുണാകരൻ സാറേ, വിശ്വസ്തരായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് സാറിനെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. സാറ് ഞാൻ പറയുന്നത് ചെയ്തേ മതിയാവുള്ളൂ. പ്രിയൻ്റെ വീട്ടിൽ പ്രിയൻ്റെ നിശ്ചയവും അതേ ദിവസം തന്നെയാണ് നടക്കുന്നത്. അതും മലക്കോവിലിൽ വെച്ചിട്ടാണ് നിശ്ചയം നടക്കുന്നത്. നിശ്ചയം നടന്ന ഉടനെ തന്നെ പ്രിയൻ്റെ വീട്ടിൽ നിന്ന് പ്രിയനെ ഇറക്കിക്കൊണ്ടുവരണം. മനസ്സിലായല്ലോ? നിശ്ചയം നടക്കുന്ന സമയത്തോ? മേഡം, നിശ്ചയം നടക്കുന്ന സമയത്ത് പ്രിയനെ ഞാൻ ഇറക്കിക്കൊണ്ട് വന്നാൽ അവർക്ക് വിശ്വാസം തോന്നുമോ? അവർക്ക് സംശയമല്ലേ തോന്നുള്ളൂ. എൻ്റെ പൊന്ന് കരുണാകരൻ സാറേ, നിശ്ചയം കഴിഞ്ഞിട്ടാണ് പ്രിയനെ ഇറക്കിക്കൊണ്ടുവരേണ്ടത്. നിശ്ചയം കഴിഞ്ഞ സ്ഥിതിക്ക് ആരും ആരെയും സംശയിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, കരുണാകരൻ സാറും പ്രിയനും പാർവതിയൊക്കെ തമ്മിലുള്ള വിഷയങ്ങൾ അവരുടെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരിക്കലും കരുണാകരൻ സാറിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു മൂവ് ഉണ്ടാവുമെന്ന് അവർ പ്രതീക്ഷിക്കുകയില്ല. എന്തെങ്കിലും ഗാർമെൻറ്റ്സിൽ അത്യാവശ്യം ഒരു കാര്യമുണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് സാർ അവനെ ഇറക്കിക്കൊണ്ട് വരണം. അതും ഇപ്പോൾ കല്യാണം നടക്കാൻ പോകുന്ന അതേ കോവിലിലേക്ക്. ജയന്തിയുടെയും മോഹൻ്റെയും കല്യാണം നടക്കുന്ന അതേ നിമിഷം പാർവതിയുടെ കഴുത്തിലും മുഹൂർത്തത്തിൽ താലി കയറിയിരിക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. സാറ് തന്നെ പോയേ മതിയാവുള്ളൂ. മേഡം, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ PKR sir എൻ്റെ കഴിവിനനുസരിച്ച് എത്ര വലിയ പോസ്റ്റാണ് എനിക്ക് തന്നിരിക്കുന്നത്. പക്ഷെ മേഡം എന്താ എന്നെ ഇങ്ങനെ വാലാട്ടിപ്പട്ടിയെ പോലെ ട്രീറ്റ് ചെയ്യുന്നത്? കരുണാകരൻ സാറേ, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, അതിന് നിങ്ങൾക്കുണ്ടാവും ഗുണം. എങ്കിൽ പിന്നെ പറഞ്ഞതുപോലെ തന്നെ എന്ന് കരുണാകരൻ മനസ്സില്ലാതെ മനസ്സോടെ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതിയുടെ അച്ഛനെയും അമ്മയാണ്. അപ്പോൾ മുക്ത ലക്ഷ്മിയോട് പറഞ്ഞല്ലോ, പാർവതിയുടെ കല്യാണം നടക്കുന്ന ദിവസം പാർവതിയുടെ അച്ഛനും അമ്മയും കൂടെ അവിടെ വേണം. പക്ഷെ അവരറിയരുത്, അവർ ആ കല്യാണ സമയത്ത് മാത്രമേ അറിയാൻ പാടുള്ളൂ പാർവതിയുടെയും പ്രിയൻ്റെയും കല്യാണം നടക്കുകയാണെന്നുള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും നീ അവിടേക്ക് അച്ഛനെയും അമ്മേനെയും കൂട്ടിക്കൊണ്ടുവരണമെന്ന് മുക്ത പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ലക്ഷ്മി അച്ഛനും അമ്മേനെയും വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അച്ഛനും അമ്മേനെയും കാണിക്കുകയാണ്. അവരെ നാണക്കേട് കാരണം പുറത്തിറങ്ങാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ വരുമ്പോൾ അവർ മുഖം തിരിച്ച് നടക്കുകയാണ്. കാരണം ആരോടും ഈ ഒരു കാര്യത്തിന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. തൻ്റെ മകള് പീഡിപ്പിക്കപ്പെട്ടു, മകള് ഗർഭിണിയാണ് കല്യാണത്തിന് മുൻപ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല, നാട്ടുകാരെ ഫേസ് ചെയ്യാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ആ ഒരു വിഷമം അച്ഛനും അമ്മയും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയുടെ കോള് വരുന്നത്. ആ മോളെ ലക്ഷ്മി, അവിടെ നിനക്ക് സുഖമല്ലേ? എനിക്ക് സുഖമാണച്ചാ. പാറു മോഹൻ്റെയും ജയന്തിയുടെയും കല്യാണത്തിനുള്ള സാരിയൊക്കെ എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഞാനിപ്പോൾ അമ്മേനെ അച്ഛനെയും വിളിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന വെള്ളിയാഴ്ച മോഹൻ്റെയും ജയന്തിയുടെയും കല്യാണമാണ്. മോഹനാണെങ്കിൽ നിങ്ങളെ വന്ന് നേരിട്ട് ക്ഷണിക്കണം എന്ന് കരുതി തന്നെ ഇരിക്കുകയാണ്. വരുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കന്ന് വന്നുകൂടെ? അപ്പം അച്ഛൻ പറയുകയാണ്, മോളെ അത് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, മോഹൻ ഞങ്ങൾക്ക് മോനെ പോലെ തന്നെയാണ്. നമ്മുടെ വീട്ടിലെ കല്യാണം നടക്കുമ്പോൾ അവൻ എന്തോരം സഹായിച്ചതാ. അതുകൊണ്ട് തന്നെ ജയന്തിനെയും മോഹനെയും നമ്മൾ മറ്റൊരാളായിട്ട് കണക്കാക്കുന്നില്ല. പക്ഷെ ഞങ്ങളവിടെ വരുമ്പോൾ ഞങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ അത് വല്ലാത്ത വിഷമമുണ്ടാക്കും മോളെ. ഇപ്പം തന്നെ ഞങ്ങൾ പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെ ഇരിക്കുന്നത്. പാർവതിക്കാണെങ്കിലും ഞങ്ങളവിടെ വന്ന് ഞങ്ങളെ കാണേണ്ടി വരുമ്പോൾ ചിലപ്പോൾ വല്ലാത്ത വിഷമമുണ്ടാവും. മാത്രമല്ല അവിടെ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും ഞങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അത് ഓക്ക് താങ്ങാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെയല്ല അച്ഛാ, അമ്മേ, എന്നും നമ്മളിങ്ങനെ ഒളിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. തെറ്റ് ചെയ്തവർ വേണം ഒളിച്ചിരിക്കാനായിട്ട്. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൾ ബാധിക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്തിനിങ്ങനെ ഒളിച്ചിരിക്കുന്നത്? പിന്നെ നമ്മുടെ നാട് പോലെയൊന്നുമല്ല പട്ടണം. അവിടുത്തെ ആൾക്കാർ കുറേയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ആരും പാർവതിയെ കളിയാക്കാനോ ഒന്നിനും വരാറില്ല, അവളെ ചേർത്ത് പിടിക്കാറേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും ധൈര്യമായിട്ട് വരണം. നിങ്ങൾ കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ തന്നെ അവൾക്ക് സമാധാനമാവും. അച്ഛനും അമ്മേനെയും കാണുമ്പോൾ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സ് നിറയും. മാത്രമല്ല നിങ്ങളെല്ലാത്തിനെയും ഫേസ് ചെയ്യാൻ പഠിച്ചു എന്നും അവൾ ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും അച്ഛനും അമ്മയും വരണം എന്ന് പറയുകയാണ്. ഇത് ചിന്തിച്ച് നോക്കുമ്പോൾ ജനകനും ഭാര്യയ്ക്കും തോന്നുകയാണ് അത് ശരി തന്നെയാണ്, ഉറപ്പായിട്ടും വരാം മോനെ. ആ പിന്നെ വേറൊരു കാര്യം, ജയന്തിയുടെയും മോഹൻ്റെയും കല്യാണം കൂടാനായിട്ടാണ് നിങ്ങൾ വരുന്നതെന്ന് അവളോട് ഇപ്പം എന്തായാലും പറയണ്ട. എന്തെങ്കിലും കർമ്മ പൂജയുണ്ടെന്നോ വഴിപാടുണ്ടെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തിൽ വരുന്നത് പോലെ വന്നാൽ മതി. അതെന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവുമില്ല. അവളറിയണ്ട. അവളറിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവൾ വരണ്ടെന്നെങ്ങാനും പറഞ്ഞാലോ ചിലപ്പോൾ ഒരു പക്ഷേ. അതുകൊണ്ട് അവൾ അറിയണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് അച്ഛനും അമ്മയും പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതി ജയന്തിക്കുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചിന്തിക്കുന്നത്, പാർവതി ട്രയൽ റൂമിൽ വെച്ചിട്ട് പാർവതിയുടെ പേഴ്സ് മറന്നിട്ടുണ്ട്. അങ്ങനെ ജയന്തിയോട് പറയുകയാണ്, ജയന്തി ചേച്ചി ഞാൻ ട്രയൽ റൂമിലോട്ടൊന്ന് ചെല്ലട്ടെ, എൻ്റെ പേഴ്സ് ഞാൻ അവിടെ വെച്ച് മറന്നുപോയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് തുളസിയാണെങ്കിൽ ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് ഞാൻ ട്രയൽ ചെയ്ത് നോക്കാം വൈ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ട്രയൽ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ തുളസി നേരെ ട്രയൽ റൂമിൽ കയറി വാതിലടയ്ക്കുന്നു. പുറകാലെ തന്നെ നമ്മുടെ പാർവതിയും ചെല്ലുകയാണ്. പാർവതി ചെന്നിട്ട് മുട്ടി നോക്കുകയാണ്. ആ സമയത്ത് തുളസി പറയുകയാണ്, അയ്യോ ഞാൻ ദേ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാൻ വേണ്ടി വന്നതാ, അതുകൊണ്ട് കുറച്ച് സമയത്തിനുള്ളിൽ തുറക്കാം, നിങ്ങൾക്ക് എന്താ എന്ന് ചോദിക്കുമ്പോൾ ഡ്രസ്സ് മാറ്റാൻ വന്നാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഡ്രസ്സ് മാറ്റാൻ വന്നതല്ല, ഞാൻ പേഴ്സ് അവിടെ വെച്ച് മറന്നുപോയി എന്ന് പറയുകയാണ്. ഓ ഞാനൊരു 5-10 മിനിറ്റിന് ഉള്ളിൽ വാതിൽ തുറക്കാം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇവർ കാണുന്നില്ല. ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ തുളസിയാണെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ നോക്കുന്ന സമയത്ത് പാർവതി ഉടുത്ത, അതായത് പാർവതിയാണെങ്കിൽ പാർവതിക്ക് വേണ്ടിയിട്ട് ഒരു കല്യാണ സാരി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ സാരി അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് കണ്ട് തുളസിക്ക് ആ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. തുളസി വിചാരിക്കുകയാണ് ഈ നിശ്ചയത്തിന് ഈ സാരി ഉടുക്കുന്നതായിരിക്കുള്ളൂ നല്ലത്, എങ്ങനെയെങ്കിലും അമ്മായിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായി മനസ്സിലാക്കിക്കോളും, എനിക്കിതാ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അമ്മായി ഉറപ്പായിട്ട് സമ്മതിക്കും. അപ്പം എന്തായാലും ഈ സാരി ഉടുക്കുന്നത് തന്നെയാണ് നല്ലത്, ചോദിച്ചു നോക്കാമെന്ന് തുളസി വിചാരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ സെയിൽസ് ഗേൾ അവിടേക്ക് വരികയാണ്. അല്ല എന്തിവിടെ നിൽക്കുന്നേ? അപ്പോൾ പേഴ്സ് എടുക്കാനായിട്ടാന്ന് പറയുകയാണ്. ഒരു കാര്യം ചെയ്യൂ മാഡം, നിങ്ങളെന്തായാലും സെലക്ട് ചെയ്യൂ, ഞാൻ നിങ്ങളുടെ സാരിയും അതുപോലെ തന്നെ പേഴ്സുമായിട്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ പാർവതി ട്രയൽ റൂമിൻ്റെ മുന്നിൽ നിന്ന് പോവുകയാണ്.
ഇതേ സമയം തുളസിയാണെങ്കിൽ വാതിൽ തുറക്കാണ്. വാതിൽ തുറക്കുമ്പോൾ അവിടെ പാർവതിയില്ല. അപ്പോൾ സെയിൽസ് ഗേളിനോട് ചോദിക്കുകയാണ്, അല്ല എനിക്ക് ആ കിടക്കുന്ന ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അത് എനിക്ക് തരാൻ പറ്റുമോ? ഞാനിപ്പോൾ തന്നെ എടുത്തോളാം. അപ്പോഴേക്കും അവർ പറയുകയാണ്, സോറി മാഡം, അത് ഓൾറെഡി ഒരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞു, അതിൻ്റെ ഒരു പീസേ ഉണ്ടായുള്ളൂ, അത് അവരെടുത്തു. ഇനി വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ കൊടുത്താൽ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്കത് കിട്ടും എന്ന് പറയുകയാണ്. അവർക്ക് വിഷമാവാണ് കേട്ടോ തുളസിക്ക്. അങ്ങനെ ആ പേഴ്സുമായിട്ട് നേരെ പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. ഇതേ സമയം തുളസിയാണെങ്കിൽ നേരെ അമ്മായിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, അമ്മായി എനിക്കിതുപോലെ ഒരു സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ അമ്മായി പറയുകയാണ്, എങ്കിൽ പിന്നെ മോൾക്ക് അത് തന്നെ എടുക്കാമായിരുന്നില്ലേ? ഇല്ല, അത് ഓൾറെഡി ഒരാൾ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അതിനിപ്പോൾ എന്താ, നമുക്ക് അയാളോട് ചോദിച്ചിട്ട് നമുക്കങ്ങ് മേടിക്കാം, മോൾക്ക് അത്ര ഇഷ്ടപ്പെട്ടതാണെങ്കിൽ മോള് തന്നെ അത് കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെയുള്ള സെയിൽസ് ബോയുടെ അടുത്ത് ചോദിക്കുകയാണ്, അല്ല ഈ സാരി ആരാണ് എടുത്തതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മേഡം ദേ ദാ നിൽക്കുന്ന പെൺകുട്ടിയാണെന്ന് പറയുകയാണ്. അപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അത് പാർവതിയാണെന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞങ്ങൾ അവരോട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോളെ എന്ന് പറഞ്ഞ് തോടുമ്പോഴത്തേക്കും പാർവതി തിരിയാണ്. പാർവതിനെ കണ്ട നമ്മുടെ ശോഭ ആകെ ഞെട്ടിത്തരിച്ച് ദേഷ്യത്തിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സെയിൽസ്മാൻ പറയുകയാണ്, അത് പിന്നെ മാഡം സെലക്ട് ചെയ്ത ആ സാരി ഉണ്ടല്ലോ, ആ സാരി ഇവരുടെ മരുമകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ മാഡം വിട്ടുകൊടുക്കുകയാണെങ്കിൽ ആ സാരി ആ പെൺകുട്ടിക്ക് നിശ്ചയത്തിന് കെട്ടാനായിട്ട് പറ്റും, അത് ചോദിക്കാൻ വേണ്ടിയാ ഇവർ വന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട പാർവതിയാണെങ്കിലും വല്ലാണ്ടായി പോവുകയാണ്. ഇതേ സമയത്ത് അവിടേക്ക് മോഹനും അതുപോലെ തന്നെ പ്രിയനും കൂടെ വരികയാണ് കേട്ടോ. ദൈവമേ ദേ അമ്മ എന്ന് പറഞ്ഞ് പ്രിയൻ തലയിൽ കൈവച്ച് പോവാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യുക. പിന്നില്ലേ കുറേയധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നത്. ദയവേത് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ പിന്നെയും പിന്നെയും വീഡിയോസ് നമുക്ക് ഇടാനായിട്ടുള്ള ഒരു ത്വര അല്ലെങ്കിൽ താല്പര്യം കൂടും. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.